കേരള കൺസ്ട്രക്ഷൻ ആൻഡ് മണൽ തൊഴിലാളി യൂണിയൻ എച്ച് എം എസ് ജില്ലാ സമ്മേളനം KANNUR ഇ പി സ്മാരക മന്ദിരത്തിൽ നടന്നു. സംസ്ഥാന പ്രസിഡന്റ് കൃഷ്ണൻ കോട്ടുമല സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ പുതുതായി പെൻഷൻ പറ്റി അവർക്ക് അംശാദായം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുകയാണ്. ഇപ്പോൾ മൂന്ന് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ് പേർക്ക് പെൻഷൻ ലഭിക്കണം. ആ മൂന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് പേരുടെ പെൻഷൻ കുടിശ്ശികയായിട്ടുള്ള എഴുന്നൂറ്റി ഇരുപത് കോടി രൂപ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങളാണ് ഈ മേഖലയിലെ തൊഴിലാളികളെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലാളി വർഗത്തിന്റെ പുരോഗമനപരമായ ക്ഷേമ പ്രവർത്തനങ്ങൾ സാധ്യമാക്കുമെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കഴിഞ്ഞ ഏതാണ്ട് ഒൻപത് വർഷക്കാലമായി തുടർച്ചയായി കേരളം ഭരിക്കുന്ന സമയത്താണ് ഈ അടിസ്ഥാന വർഗത്തിന്റെ ഈ ജീവൽ പ്രശ്നങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനം എന്നത് കേരളീയ സമൂഹം തല കുനിച്ച് നിൽക്കേണ്ടതായ ഒരു സാഹചര്യം കൂടിയാണ് രാഷ്ട്രീയമായി നമ്മൾ സംസാരിക്കുന്നത്.
സി എം പി സംസ്ഥാന സെക്രട്ടറി സി എ അജീർ മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മാണ മേഖലയിലെ അസംസ്കൃത വസ്തുക്കളുടെ വില വർധനവ് തടയണമെന്നും നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക വിതരണം ചെയ്യണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കാരിച്ചി ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. M K Kunhikannan, Manikkara Govindan, N C Sumod, Kanchana Macheri, Sudheesh Kadannappally തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.